നമസ്കാരം. ഈ കഴിഞ്ഞ ദീപാവലിയുടെ അവധിക്ക് ഫാമിലിയായി മണാലിയിൽ നിന്നും റോഹ്താങ് പാസിലേക്ക് നടത്തിയ യാത്രയുടെ വിവരണമാണ് ഈ വീഡിയോയിലുള്ളത്. നിങ്ങൾക്കെല്ലാവർക്കും BENZONS TRAVELS എന്ന എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. മണാലിയിലെ സ്റ്റെർലിംഗ് ഹോട്ടലിൽ നിന്നുമുള്ള രാവിലത്തെ കാഴ്ചയാണിത്. തണുപ്പായതുകൊണ്ട് 6 മണി കഴിഞ്ഞിട്ടും റോഡൊക്കെ വിജനമാണ്. ഹോട്ടലിന് നേരെ മുന്നിലുള്ള ധാബയിൽ ഞങ്ങൾക്ക് വേണ്ടിയുള്ള ആലു പൊറോട്ട തയ്യാറാകുന്നു. ഏത് ഉത്തരേന്ത്യൻ യാത്രയിലെയും ഒഴിച്ചുകൂടാൻ വയ്യാത്ത വിഭവമാണ് ആലു പൊറോട്ട. ഉരുളക്കിഴങ്ങിന് പകരം ഉള്ളിയും അതുപോലെ കോളിഫ്ലവറും ഒക്കെ ഫില്ല് ചെയ്തിട്ടുള്ള പൊറോട്ടയും നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇതാ ഞങ്ങൾക്ക് കഴിക്കാനുള്ള പൊറോട്ട റെഡിയായി കഴിഞ്ഞു. പൊറോട്ടയുടെ കൂടെ അച്ചാറാണെന്നുള്ളത്. അച്ചാറിന് പകരം തൈരും അതുപോലെ ബട്ടറും ഒക്കെ ചേർത്തിട്ട് നമുക്കിത് കഴിക്കാം. പക്ഷേ തണുപ്പായതുകൊണ്ട് ഇത് രണ്ടും ഞങ്ങളിന്ന് അവോയ്ഡ് ചെയ്യുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് മോഹിത് എന്ന ഡ്രൈവർ ഓടിക്കുന്ന ഇന്നോവ ക്രിസ്റ്റയിൽ ഞങ്ങൾ റോഹ്താങ് പാസിലേക്കുള്ള യാത്ര തുടർന്നു. ഏതാണ്ട് 4000 മുതൽ 4500 രൂപയാണ് മണാലിയിൽ നിന്നും റോഹ്താങ് പാസ് വഴി അടൽ ടണൽ കണ്ടിട്ട് തിരിച്ച് മണാലി ഹോട്ടലിലെത്താനുള്ള ചാർജ്. ഇന്നോവയ്ക്ക് പകരം ഒരു കാറാണ് വാടകയ്ക്ക് എടുക്കുന്നതെങ്കിൽ ഏതാണ്ട് 3000 മുതൽ 3500 രൂപ വരെയാണ് ഈ യാത്രയ്ക്ക് അവർ ചാർജ് ചെയ്യുന്നത്. പൊതുവെ ടാറിട്ട് നല്ലവണ്ണം മെയിൻറ്റെയിൻ ചെയ്ത റോഡുകളാണ് മണാലിൽ നിന്നും റോഹ്താങ് പാസിലേക്കും അതുപോലെ ലേ ലഡാക്കിലേക്കും ഉള്ളത്. എങ്കിലും ചിലയിടത്തൊക്കെ മഞ്ഞുരുകിയും വെള്ളം വീണും റോഡ് കുറേയൊക്കെ നാശമായിട്ടുണ്ട്. ആ ഭാഗത്തൊക്കെ വണ്ടി ഓടിക്കുമ്പോൾ വളരെ സൂക്ഷിച്ചില്ലെങ്കിൽ കല്ല് തട്ടി പലപ്പോഴും നമ്മുടെ യാത്ര മുടങ്ങാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മുടെ കയ്യിൽ ഇന്നോവ പോലുള്ള SUV ഉണ്ടെങ്കിൽ സ്വന്തം കാറിൽ യാത്ര ചെയ്യാം. അല്ലെങ്കിൽ ചെറിയ വണ്ടികളാണെങ്കിൽ മണാലിൽ അത് പാർക്ക് ചെയ്തിട്ട് അവിടുന്ന് വണ്ടി ഹയർ ചെയ്ത് പോകുന്നതാണ് എപ്പോഴും നല്ലത്.
വഴിയിൽ ചെമ്മരിയാടുകളെ മേയിച്ചുകൊണ്ട് പോകുന്ന കർഷകൻ ഹിമാലയൻ റോഡുകളിലെ സ്ഥിരം കാഴ്ചയാണ്. ചൂടുകാലം അവസാനിക്കുന്നതിന് മുമ്പ് രോമം കട്ട് ചെയ്തിട്ട് അത് കമ്പിളി വസ്ത്രങ്ങൾ ഉണ്ടാക്കുവാനും മറ്റും ഉപയോഗിക്കുന്നു. ശിശിരകാലത്തിൻ്റെ ആരംഭമായതുകൊണ്ട് മരത്തിൻ്റെ ഇലകളുടെ പച്ച നിറം മാറി ഒരു മഞ്ഞ കലർന്ന തവിട്ട് നിറമായിരിക്കുന്നു. പച്ചയും മഞ്ഞയും തവിട്ടും കലർന്ന നിറം യാത്രയ്ക്ക് വല്ലാത്തൊരു ഭംഗി പകരുന്നുണ്ട്. യാത്ര ചെയ്ത് കുറച്ച് ദൂരം പിന്നിട്ടപ്പോഴേക്കും ഞങ്ങൾ വണ്ടി നിർത്തി ഫോട്ടോ എടുക്കുവാൻ വേണ്ടി പുറത്തിറങ്ങി. ഹിമാലയത്തിൽ മഞ്ഞ് വീഴ്ച തുടങ്ങിയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് പല പർവ്വതങ്ങളും ഇപ്പോഴും തവിട്ട് കലർന്ന നിറത്തിലാണ്. അങ്ങ് ദൂരെ മഞ്ഞ് വീണ പർവ്വതങ്ങളെ നമുക്ക് കാണാൻ കഴിയും. നവംബർ മാസത്തിൻ്റെ ആദ്യ വാരങ്ങളാണ് ഹിമാലയം സന്ദർശിക്കാൻ ഏറ്റവും പറ്റിയ സമയമെന്ന് തോന്നുന്നു. നവംബർ മാസത്തിൽ പൊതുവെ മഞ്ഞ് കുറവാണ്, അതുപോലെ മഴയുമില്ല. വഴിയിൽ മഞ്ഞുരുകി വന്ന് ഉണ്ടായ ഒരു പുതിയ വെള്ളച്ചാട്ടം, അത് കാണുവാൻ വേണ്ടി ഞങ്ങൾ വണ്ടി നിർത്തി. എന്നിട്ട് യാത്ര തുടർന്നു. സമുദ്രനിരപ്പിൽ നിന്നും ഏതാണ്ട് 13,000 അടി ഉയരത്തിലാണ് റോഹ്താങ് പാസ് സ്ഥിതി ചെയ്യുന്നത്. ഇത്രയും ഉയരത്തിലായതുകൊണ്ട് വൃക്ഷങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള സസ്യജാലങ്ങളോ ഒന്നും ഇവിടെ ഇല്ലെന്ന് തന്നെ പറയാം. മെയ് തൊട്ട് നവംബർ വരെയുള്ള മാസങ്ങളിലാണ് റോഹ്താങ് പാസ് യാത്രയ്ക്ക് വേണ്ടി തുറന്നു കൊടുക്കുന്നത്. ഡിസംബർ തൊട്ട് ഏപ്രിൽ വരെയുള്ള സമയം റോഹ്താങ് പാസിലേക്കും ലേ ലഡാക്കിലുമുള്ള വഴിയിലൊക്കെ മഞ്ഞ് വീണ് യാത്രായോഗ്യമല്ലാതായിത്തീരും. മഞ്ഞുകാലത്തിന് മുമ്പ് തന്നെ ഇവിടെ താമസിക്കുന്ന ആൾക്കാർ അവർക്ക് വേണ്ട ആഹാരമൊക്കെ ശേഖരിച്ച് വെക്കുക പതിവാണ്. റോഹ്താങ് പാസിനടുക്കാറായപ്പോഴത്തേക്കും പാരാഗ്ലൈഡിംഗ് ചെയ്യുന്ന ആൾക്കാരെ ഞങ്ങൾ കണ്ടു. റോഹ്താങ് പാസ് മഞ്ഞുകാലത്ത് അഡ്വഞ്ചർ ടൂറിസത്തിനും ഫേമസ് ആണ്. റോഹ്താങ് പാസ് വഴി കോസ്കർ ക്രോസ് ചെയ്തിട്ടായിരുന്നു നേരത്തെ ലാഹോൾ സ്പിറ്റി ജില്ലയിലേക്ക് പൊയ്ക്കൊണ്ടിരുന്നത്. എന്നാൽ 2020 ഒക്ടോബറിന് ശേഷം അടൽ ടണൽ തുറന്നതിൽ പിന്നെ ലാഹോൾ സ്പിറ്റിയിലേക്കുള്ള യാത്ര വളരെ ഈസിയായിട്ട് മാറിയിട്ടുണ്ട്. അടൽ ടണൽ വന്നതിൽ പിന്നെ ലാഹോൾ സ്പിറ്റിയിലേക്കുള്ള യാത്രയുടെ സമയം ഏതാണ്ട് 5 മണിക്കൂറോളം കുറഞ്ഞിരിക്കുന്നു. അതുപോലെ മഞ്ഞുകാലത്തും ഇപ്പോൾ ലാഹോൾ സ്പിറ്റിയിലേക്ക് യാത്ര ചെയ്യാൻ കഴിയുന്നുണ്ട്.
നവംബർ മാസത്തിൽ പുതിയതായി വീണ മഞ്ഞ് പർവ്വതങ്ങളുടെ മണ്ടയ്ക്ക് ഒരു തൊപ്പി എന്ന പോലെ അലങ്കാരമായിട്ടിരിക്കുന്നുണ്ട്. വളരെ അപകടം പിടിച്ച വഴികളാണ് ഹിമാലയത്തിലെ ഓരോ പർവ്വതത്തിലുമുള്ളത്. വളരെ സൂക്ഷിച്ച് വണ്ടി ഓടിച്ചില്ലെങ്കിൽ ഏത് നിമിഷവും നമുക്ക് കൊക്കയിലേക്ക് മറിയാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ റോഡിൽ വീണ് കിടക്കുന്ന മഞ്ഞിലൂടെ വണ്ടി ഓടിക്കുമ്പോൾ വളരെ സൂക്ഷിച്ചില്ലെങ്കിൽ വണ്ടി സ്ലിപ്പായിട്ട് അപകടമുണ്ടാകാനുള്ള ചാൻസും വളരെയധികമാണ്. ഞങ്ങളങ്ങനെ റോഹ്താങ് പാസ്സിലേക്ക് എത്തിക്കഴിഞ്ഞു. റോഹ്താങ് പാസിൽ മഞ്ഞ് വീണ് തുടങ്ങിയിട്ടേ ഉള്ളൂ. റോഹ്താങ് പാസിൽ കുതിരക്കാരുടെയും സ്ലെഡ്ജ് വലിക്കുന്നവരുടെയൊക്കെ തിരക്ക് ഉണ്ട്. 700 തൊട്ട് 1000 രൂപ വരെയാണ് കുതിരക്കാർ നമ്മളെ പർവ്വതത്തിൻ്റെ അടുത്ത് വരെ കൊണ്ടുപോകാൻ വേണ്ടി ചാർജ് ചെയ്യുന്നത്.
सीधा हो जाओ, खड़ा हो जाओ, लेग्स के ऊपर स्टैंड। एक कपड़ा ठीक करना, कपड़ा ठीक करना, खड़ा हो जाओ, खड़ा खड़ा हो जाओ, ऊपर ऊपर कपड़ा ठीक करो, ये वाला, ओके, ऐसा रहना सेंटर में, ठीक है।
മഞ്ഞുമലയുടെ അടുത്ത് വരെ നമുക്ക് നടന്നും പോകാം. ഓക്സിജൻ്റെ കുറവുള്ളത് കൊണ്ട് വളരെ വേഗം നമ്മൾ അണയ്ക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് കുറച്ച് സ്റ്റെപ്പ് വെച്ചിട്ട് നിന്ന് റെസ്റ്റ് ചെയ്തിട്ട് വേണം പിന്നെയും നടന്ന് മുന്നോട്ട് പോകാൻ. മഞ്ഞിലൂടെ നടക്കുമ്പോൾ നമ്മുടെ കാലിൻ്റെ ഉപ്പൂറ്റി ഉറപ്പിച്ചിട്ട് വേണം നടക്കാൻ. കാരണം ഈ ഉറച്ച മഞ്ഞിലൊക്കെ കാല് സ്ലിപ്പായി താഴെ വീണ് അപകടം ഉണ്ടാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. റോഹ്താങ് പാസിലെ യാത്രയുടെ ഓർമ്മയ്ക്ക് വേണ്ടി കുറച്ച് ഡ്രോൺ ഷോട്ടുകളും കുറേയേറെ ചിത്രങ്ങളും ഞങ്ങളെടുത്തു.
റോഹ്താങ് പാസിൽ ഏതാണ്ട് 1-2 മണിക്കൂർ ചിലവഴിച്ചിട്ട് മുന്നോട്ട് തന്നെ ഞങ്ങൾ യാത്ര തുടർന്നു. കോസ്കർ എന്ന വില്ലേജ് കഴിഞ്ഞിട്ട് അതർ ടണലിലൂടെ തിരിച്ച് മണാലിയിലെത്തി ഞങ്ങളുടെ യാത്ര അവസാനിപ്പിച്ചു.